നമസ്കാരം. അങ്ങനെ Kerala budget അവതരിപ്പിച്ചിട്ടുണ്ട്. ഒന്നും പറയാനില്ല, കാരണം നമുക്ക് കാര്യമായിട്ട് ഒരു പ്രതീക്ഷയുമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ കൂട്ടുക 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 അത് തന്നെ സംഭവിച്ചു. നികുതി നല്ല രീതിക്ക് കൂട്ടി, ഭൂനികുതി കൂട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല. നമ്മുടെ ചാനലെന്ന് പറയുന്നത് ഓട്ടോമൊബൈൽ വ്ളോഗ് കാര്യങ്ങളൊക്കെയാണ്. EngineBayയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റോക്കറ്റ് പോലെ കൂട്ടിയ ടാക്സിനെ കുറിച്ചിട്ടാണ്. Tax ഒരു വലിയ വലിയൊരു വില്ലൻ തന്നെയാണ്. കാരണം എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ ഒരുപാട് കാലമായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം കൊണ്ടൊരു കാറ് വാങ്ങാൻ ചെല്ലുമ്പോഴത്തേക്കും അതിൻ്റെ സിംഹഭാഗവും കൊണ്ടുപോകുന്നത് tax ആണെന്നുള്ളൊരു വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എല്ലാ വീഡിയോസിലും നമ്മൾ പറയുന്നതാണ്. അപ്പോൾ നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇലക്ട്രിക് കാർ അഞ്ച് ശതമാനം മാത്രമാണ് ഇലക്ട്രിക് കാറിൻ്റെ പർച്ചേസ് വാല്യൂ, അതായത് എക്സ് ഷോറൂം പ്രൈസിൻ്റെ റോഡ് tax നിലവിലുണ്ടായിരുന്നത്. ഇപ്പോൾ പല സംസ്ഥാനങ്ങളും ഇലക്ട്രിക് കാറുകളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, ഇലക്ട്രിക് വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഗോ ഗ്രീൻ എന്നാണ് അവർ പറയുന്നത്. സീറോ പെർസെൻറ്റേജ് വരെ റോഡ് tax വാങ്ങുന്ന സംസ്ഥാനങ്ങളുണ്ട്. പക്ഷേ ഇവിടെ അഞ്ച് ശതമാനം റോഡ് tax കേരളത്തിൽ വാങ്ങുന്നുണ്ട്. അത് നീതീകരിക്കാനാവുന്നതാണോ അറിയില്ല. അതൊക്കെ സബ്ജക്റ്റീവാണ്, ഓരോ ആൾക്കാർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടായിരിക്കും. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ ഇപ്പം നിലവിൽ നമുക്കൊരു ഇലക്ട്രിക് കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഫേസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേഞ്ചിൽ ഒരു കാർ ലഭിക്കുന്നില്ല. അതുമാത്രമല്ല, റിയൽ വേൾഡ് റേഞ്ചിൽ അത്യാവശ്യം ഒരു മൈലേജും നമ്മൾ പറയുന്നില്ല, കിലോമീറ്റർ റേഞ്ചും ലഭിക്കുന്നില്ല. പക്ഷേ എന്നെങ്കിലും ഒരു കാലത്ത് നല്ലൊരു ഇലക്ട്രിക് കാർ, ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ ഒരു കാറ് വരും. അപ്പോഴത്തേക്കും ബാറ്ററിയുടെയൊക്കെ പ്രൈസ് കുറയും, ബാറ്ററിയുടെ കോസ്റ്റ് കുറയും. അപ്പോൾ അത്യാവശ്യം ഒരു റേഞ്ചിൽ ഒരു വാഹനം വരും. അഞ്ച് ശതമാനം മാത്രമാണല്ലോ റോഡ് tax. അങ്ങനെയൊക്കെ സമാധാനിച്ചിരിക്കുന്ന ആളുകൾക്ക് തൽക്കാലത്തേക്ക് ആ സമാധാനം മാറ്റിവെക്കാം. തൽക്കാലം എന്നല്ല, കാരണം കൂട്ടിയ tax ആരും കുറയ്ക്കാറില്ല. എടുത്തു പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷം രൂപ മിനിമം കൊടുക്കണം ഇപ്പോൾ മികച്ച ഒരു കാറ്, ഇലക്ട്രിക് കാറ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ. അതിൻ്റെ റോഡ് tax അഞ്ച് ശതമാനത്തിൽ നിന്നും എട്ട് ശതമാനമായി ഉയർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തോന്നും വെറും മൂന്ന് ശതമാനമാണല്ലോ ഉയർത്തിയിട്ടുള്ളത്. ആ മൂന്ന് ശതമാനം ഉയർത്തിയത് റോഡ് ടാക്സിലും റിഫ്ലക്റ്റ് ചെയ്യും, അതുമാത്രമല്ല ഇൻഷുറൻസിലും റിഫ്ലക്റ്റ് ചെയ്യും. പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇരുപത് ലക്ഷം രൂപ എക്സ് ഷോറൂം പ്രൈസ് വിലയുള്ള വാഹനങ്ങൾക്ക് അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് പത്ത് ശതമാനമാക്കി റോഡ് tax. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇലക്ട്രിക് കാറുകളുടെ റോഡ് tax കൂട്ടി എന്നുള്ളതാണ്. അതായത് അത്യാവശ്യം നല്ല ഒരു ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ വരുന്ന വാഹനങ്ങളൊക്കെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇനി മുതൽ നല്ല വില കൊടുക്കേണ്ടി വരും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഈ കൂട്ടിയ റോഡ് tax ഒരിക്കലും കുറയ്ക്കുകയില്ല. ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ ഇലക്ട്രിക് കാറുകൾക്ക് നല്ല രീതിക്ക് റോഡ് tax കൂടും എന്നുള്ളതാണ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം, കാരണം ഇങ്ങനെ വാഹനങ്ങളുടെ വില കൂടുകയാണ്. അതായത് നിലവിലുള്ള ഐസ് വാഹനങ്ങളുടെ റോഡ് tax കുറച്ചിട്ടുമില്ല, കൂട്ടിയിട്ടുമില്ല. അതായത് അഞ്ച് ലക്ഷത്തിന് താഴെ എക്സ് ഷോറൂം പ്രൈസുള്ള വാഹനങ്ങൾക്ക് പതിനൊന്ന് ശതമാനം റോഡ് tax, അഞ്ചിനും പത്തിനും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ പതിമൂന്ന് ശതമാനം, പത്തിനും പതിനഞ്ചിനും ഇടയ്ക്കാണെങ്കിൽ പതിനഞ്ച് ശതമാനം, പതിനഞ്ച് ലക്ഷത്തിന് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പതിനേഴ് ശതമാനം, പിന്നീട് ഇരുപത് ലക്ഷത്തിന് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്കാണെങ്കിൽ പതിനേഴ് ശതമാനം, ഇരുപതിന് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് ശതമാനം. അത് മാറ്റിയിട്ടില്ല, കാരണം അത് അത്യാവശ്യം തീക്കുള്ള റേറ്റിലാണ് ആ ഒരു റോഡ് tax നിലവിലുള്ളത്. പക്ഷേ അങ്ങനെ വലിയ വിലയിൽ വാഹനങ്ങൾ നിൽക്കുമ്പോഴത്തേക്കും സാധാരണക്കാരായ ആളുകൾ എന്ത് വിചാരിക്കും? നമ്മുടെ പല വീഡിയോസിലും പറഞ്ഞതാണ്, നമുക്ക് അത്യാവശ്യം ഒരു സെക്കൻഡ് ഹാൻഡ് അല്ലെങ്കിൽ യൂസ്ഡ് കാർ വാങ്ങിച്ചാൽ നമ്മുടെ കാര്യങ്ങൾ നല്ല രീതിക്ക് കൊണ്ട് നടക്കാം എന്നുള്ളത്. അങ്ങനെ യൂസ്ഡ് കാറുകളൊക്കെ വാങ്ങിക്കുന്ന ആളുകൾ മിക്കവാറും വാങ്ങിക്കുന്നത് ഒരു പത്ത് വർഷം പഴക്കമുള്ള വാഹനങ്ങളൊക്കെ ആയിരിക്കും. ഈ ഒരു പത്ത് വർഷം കഴിഞ്ഞൊരു പതിനഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ വാഹനങ്ങൾ പൊല്യൂഷൻ പാസ്സാവുകയാണെന്നുണ്ടെങ്കിൽ retest ചെയ്യേണ്ടി വരും. ഇവിടെയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്, അൻപത് ശതമാനം വരെയൊക്കെയാണ് വർധനവ്. പതിനഞ്ച് വർഷം കഴിഞ്ഞ ഒരു മോട്ടോർ സൈക്കിൾ സാധാരണഗതിയിൽ അതിന് വേണ്ട റോഡ് tax എന്ന് പറയുന്നത് തൊള്ളായിരം രൂപയായിരുന്നു. അതിൻ്റെ അൻപത് ശതമാനം വർദ്ധിപ്പിച്ചിട്ട് ഏകദേശം നാനൂറ്റി അൻപത് രൂപയോളം കൂടിയതിന് ശേഷം ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് വർഷം കൂടെ അതിന് വാലിഡിറ്റി ലഭിക്കും. ഇനി നമ്മൾ കാറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇവിടെ അവർ കണക്കാക്കുന്നത് അൺലാഡൻ വെയിറ്റ് എന്നുള്ള രീതിക്ക്. അൺലാഡൻ വെയിറ്റിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഒന്ന് വരെ ഇന്ത്യയിൽ ഒരു വാഹനത്തിൻ്റെ വില അല്ലെങ്കിൽ ആ ഒരു വാഹനത്തിൻ്റെ tax കണക്കാക്കിയിട്ടുണ്ടായിരുന്നത് അൺലാഡൻ വെയിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. എഴുന്നൂറ്റി അൻപത് കിലോഗ്രാം വരെ ഭാരമുള്ള വാഹനങ്ങൾ, പിന്നെ എഴുന്നൂറ്റി അൻപതിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയ്ക്ക്, പിന്നെ ആയിരത്തി അഞ്ഞൂറിനും മുകളിൽ. അതിന് ശേഷമാണ് ഈ എക്സ് ഷോറൂം പ്രൈസ് നാല് മീറ്റർ ആ ഒരു കണക്ക് വന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇവിടെ എഴുന്നൂറ്റി അൻപത് കിലോഗ്രാം വരെയുള്ള കാറുകൾക്ക് അൺലാഡൻ വെയിറ്റ് ആണ്. അതിന് ആറായിരത്തി നാനൂറ് രൂപയാണ് സാധാരണഗതിയിൽ വാങ്ങിച്ചുകൊണ്ടിരുന്നത് റോഡ് tax ഇനത്തിൽ. ഇപ്പം മൂവായിരത്തി ഇരുന്നൂറും കൂടെ കൂടിയിട്ട് ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയായി മാറിയിട്ടുണ്ട്. പിന്നെ എഴുന്നൂറ്റി അൻപതിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയ്ക്ക് ആണ് ഈ അൺലാഡൻ വെയിറ്റ് എങ്കിൽ നോർമലി ഉണ്ടായിരുന്നത് എണ്ണായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇവിടെ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. എണ്ണായിരത്തി അറുന്നൂറിനോട് കൂടി ഏകദേശം ഒരു നാലായിരത്തി മുന്നൂറ് രൂപ കൂടിയിട്ട് പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപയായി കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മിക്കവാറും എല്ലാ വാഹനങ്ങളും ഇപ്പോൾ മാരുതിയുടെ ലൈറ്റ് വെയിറ്റ് എന്നൊക്കെ പറയുന്ന വാഹനങ്ങൾ പോലും വെറും എഴുന്നൂറ്റമ്പത് കിലോഗ്രാമിൻ്റെ മുകളിലാണ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിച്ചാൽ മതി, നമുക്കൊരു പന്ത്രണ്ടായിരത്തി തൊള്ളായിരം പതിമൂവായിരം രൂപയോളം റോഡ് ടാക്സിന് അടയ്ക്കേണ്ടി വരും. പിന്നെ ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാമിന് മുകളിലേക്കുള്ള വാഹനങ്ങൾക്ക് ഇപ്പോൾ നിലവിലുണ്ടായിരുന്നത് പതിനായിരത്തി അറുന്നൂറാണെന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരം രൂപയാണ്. അപ്പം മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് കാറുകളുടെ റോഡ് tax നികുതി പതുക്കെ പതുക്കെ കൂട്ടി തുടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, എങ്ങനെയെങ്കിലുമുള്ള കാറ് കയ്യിൽ വെച്ച് retest ചെയ്തിട്ട് മര്യാദയ്ക്ക് വലിയ ഫിനാൻഷ്യൽ ലയബിലിറ്റി ഇല്ലാതെ ജീവിക്കാം എന്ന് കരുതുന്ന ആളുകൾ അത് റീടെസ്റ്റിന് ചെല്ലുമ്പോഴത്തേക്കും കൊണ്ടുവരുമ്പോഴത്തേക്കും അവിടെയും നല്ല രീതിക്ക് കൂട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരു കാര്യം എടുത്തു പറയട്ടെ, ഒരു കാറ് വാങ്ങാം, ഒരു ഇലക്ട്രിക് കാറ് വാങ്ങാം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ആളുകൾ, ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ ഒരു വാഹനം വരട്ടെ, നല്ല ഒരു ബാറ്ററിയിലൂടെ ഒരു വാഹനം വരട്ടെ, അവർക്കൊക്കെ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സ്വരുക്കൂട്ടി വെക്കുന്ന പണം, ആ പണം കൊണ്ട് ഇനിയൊരു കാറ് വാങ്ങാൻ കഴിയുമോ എന്നൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. കാരണം അമിത tax, ഈ ടാക്സൊക്കെ ഈടാക്കുന്നത് എക്സ് ഷോറൂം പ്രൈസിൻ്റെ മുകളിലാണ്. ഈ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് അതിനകത്ത് ജി എസ് ടിയും സെസ്സും ഉണ്ട്. യഥാർത്ഥത്തിൽ ബേസ് പ്രൈസിൻ്റെ മുകളിലല്ലേ റോഡ് tax വാങ്ങേണ്ടതായിട്ടുള്ളൂ. ഇതൊന്നും നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം കൺകറൻറ്റ് ലിസ്റ്റിൽ വരുന്നതാണ്. സ്റ്റേറ്റിന് തീരുമാനമെടുക്കാം അവരുടെ ഇഷ്ടമനുസരിച്ചിട്ട്. നല്ല നല്ല വ്ളോഗ്സ് ഉണ്ടെങ്കിൽ വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.